Emmanuel Silks Onam shopping festival. നേടാം 1 കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം.
തകർന്നു കിടക്കുന്ന പട്ടാമ്പി പെരുമ്പിലാവ് പാതയിലൂടെ യാത്ര ദുരിതപൂർണം. വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടതും മഴയിൽ റോഡിന്റെ പ്രതലം അടർന്നുപോയതുമെല്ലാം യാത്രക്കാരുടെ നടുവൊടിക്കുന്നുണ്ട്. റോഡിന്റെ തകർച്ച അപകടങ്ങളും ക്ഷണിച്ചു വരുത്തുന്നു.
പട്ടാമ്പി മുതൽ കൂറ്റനാട് വരെയുള്ള റോഡാണ് പാടെ തകർന്നിരിക്കുന്നത്. പല ഭാഗത്തും വലിയ കുഴികളും പ്രതലം അടർന്നുപോയ അവസ്ഥയിലുമാണ് റോഡ്. മഴ പെയ്താൽ കുഴികളിൽ വെള്ളക്കെട്ടും രൂപപ്പെടും. ഇതോടെ കുഴിയേത് വഴിയേത് എന്ന അവസ്ഥയിലാകും റോഡ്. അപകടങ്ങൾക്കും ഇത് കാരണമാകുന്നു. ഗുരുവായൂരിലേക്കുൾപ്പെടെയുള്ള പ്രധാന പാതയായതിനാൽ ഏതു സമയത്തും വാഹനത്തിരക്കുള്ള റോഡാണിത്. എന്നാൽ വേണ്ടത്ര വീതിയും ഈ റോഡിനില്ല. പലപ്പോഴും ഇത് ഗതാഗതക്കുരുക്കിനും ഇടയാക്കുന്നു. പട്ടാമ്പി പാലത്തിൽ നിന്നു തന്നെ തുടങ്ങുന്നു ഈ റോഡിലെ ദുരിതം. മഴയിൽ വെള്ളം കയറി പാലത്തിന് മുകളിലെ റോഡിലുണ്ടായ തകർച്ച ഇതുവരെ പരിഹരിച്ചിട്ടില്ല. ഒരു മന്ത്രിയുടെ കൂടി മണ്ഡലമായിട്ടും റോഡിൻ്റെയും പാലത്തിൻ്റെയും കാര്യത്തിൽ വേണ്ട ഇടപെടലുകൾ ഉണ്ടാകുന്നില്ലെന്ന ആക്ഷേപവും നാട്ടുകാർക്കുണ്ട്.
വളരെ ദയനീയമായ അവസ്ഥയാണ് ഇന്ന് പട്ടാമ്പിയിലെ റോഡുകളുള്ളത്. പട്ടാമ്പി പാലത്തിന്റെ മുകളിലെ കുഴി, ഈ കുഴി അടക്കാൻ വേണ്ടിയിട്ട് ടെൻഡർ വിളിച്ച് ഇവിടെ പാലത്തിന്റെ കൈവരിയെല്ലാം ഒക്കെ നേരാക്കി. ഇപ്പോഴും ഈ ബാക്കിയുള്ള പണി കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ മാസം നമ്മളൊരു സുഹൃത്ത് മരണപ്പെട്ടു, പട്ടാമ്പിയിൽ കുഴി ചാടിയിട്ട്. അതേപോലെ ഒരാൾ മരിക്കേണ്ടി വരുന്ന തോന്നുന്നു ഇവിടെ ഈ കുഴികളൊക്കെ അടക്കാൻ. പട്ടാമ്പി റോഡ്, ഗുരുവായൂർ റോഡ്, തൃത്താല റോഡ്, എല്ലാ റോഡും തകർന്നിരിക്കുന്നു. ഒരൊറ്റ റോഡ് യാത്രക്ക് നല്ല ഗുണമായിട്ട് പോകുന്ന ഒരു റോഡുമില്ല. ഇവിടെ മോട്ടോർ വാഹന വകുപ്പ് ലക്ഷങ്ങൾ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഫൈൻ ഉണ്ടാക്കി, പിന്നെ പിടിച്ചെന്ന് ഫൈന് എടുത്തു എല്ലാവരും. പിന്നെ മോട്ടോർ വാഹന വകുപ്പ് ഫൈന് ഒരു ലക്ഷക്കണക്കിന് ഉറുപ്പ്യ കിട്ടിയെന്ന് പറഞ്ഞു. അതിന്റെ 1% ഒരു ഉത്തരവാദിത്വമോ അല്ലെങ്കിൽ ഒരു ആത്മാർത്ഥതയോ ഈ റോഡ് നേരാക്കേണ്ട കാര്യത്തിൽ വേണ്ടപ്പെട്ട വകുപ്പ് സ്വീകരിക്കുന്നില്ല. ഒരു മന്ത്രിയും മൂന്ന് MLA-മാർ പോണ ഒരു റൂട്ടാണിത്. അതിലൊരു മന്ത്രി കൂടി ഉണ്ട്. ഇന്നലടക്കം ഈ റോഡിന്റെ ഈ ഇതിൽ കൂടെ യാത്രയാണ് ഇവർക്ക്. ഒരു ബസ്സൊക്കെ പോകുമ്പോ ബാക്കിലുള്ളവരൊക്കെ തെറിക്കും, ആയാലും അവസ്ഥ. കാരണം എവിടെ കുഴിയെന്ന് ആർക്കും അറിയില്ല. നല്ല റോഡ് പെട്ടെന്ന് കുഴിയാണ്. ആ പമ്പിന് തൃത്താല റോഡ് പമ്പ്, അതേപോലെ കൂറ്റനാട് റോഡ്, തൃത്താല പിന്നെ പടിഞ്ഞാറങ്ങാട് റോഡ്, എല്ലാ റോഡും തകർന്നിരിക്കുകയാണ്. ഇതിനെതിരെ ഇനി സമരങ്ങൾ ചെയ്യേണ്ട ഒരവസ്ഥയാണ് നാട്ടുകാർക്ക് എത്തിയിരിക്കുന്നത്. സമരത്തെ പുച്ഛിക്കുന്ന മന്ത്രി ഈ റോഡിന്റെ അവസ്ഥക്ക് ഒരു രണ്ട് വാക്ക് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പെരുമ്പിലാവ് മുതൽ പട്ടാമ്പി വരെ KSTPയുടെ നവീകരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും പറഞ്ഞു കേൾക്കുകയല്ലാതെ ഈ പ്രവൃത്തി ഇതുവരെ തുടങ്ങിയിട്ട് പോലുമില്ല. ഓരോ ദിവസം കഴിയുന്തോറും ഈ റോഡിലെ ദുരിതം വർദ്ധിക്കുകയാണ്. കുഴികളെങ്കിലും അടയ്ക്കാൻ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ വലിയ അപകടങ്ങൾക്ക് കാരണമായേക്കുമെന്നും നാട്ടുകാർ മുന്നറിയിപ്പ് നൽകുന്നു. News bureau, Pattambi.